നടിയെ ആക്രമിച്ച കേസിൽ സംവിധായകൻ ബാലചന്ദ്രകുമാറിൻ്റെ സാക്ഷിവിസ്താരം മാറ്റണമെന്ന ആവശ്യത്തിൽ വിചാരണ കോടതി നാളെ വിധി പറയും. വൃക്കരോഗ ബാധിതനായതിനാൽ ബാലചന്ദ്രകുമാറിൻ്റെ സാക്ഷിവിസ്താരം തിരുവനന്തപുരത്തേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ വീഡിയോ കോൺഫറൻസ് വഴി നടത്തുകയോ ചെയ്യണമെന്നാണ് ബാലചന്ദ്രകുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബാലചന്ദ്രകുമാർ ഇപ്പോൾ കടുത്ത വൃക്കരോഗ ബാധിതനാണ്. 2 ദിവസത്തിലൊരിക്കൽ ഡയാലിസിസ് ചെയ്യേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ വിചാരണ കുറച്ചു നാളത്തേക്ക് നീട്ടിവെക്കണമെന്ന് ബാലചന്ദ്രകുമാർ പ്രോസിക്യൂഷൻ മുഖേന ആവശ്യപ്പെട്ടു. മാത്രമല്ല, വിസ്താരത്തിനായി തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ബാലചന്ദ്രകുമാർ ചൂണ്ടിക്കാട്ടി. അതേസമയം ബാലചന്ദ്രകുമാറിൻ്റെ ആവശ്യം ദിലീപിൻ്റെ അഭിഭാഷകൻ രാമൻപിള്ള എതിർത്തു. ബാലചന്ദ്രകുമാറിൻ്റെ ആരോഗ്യസ്ഥിതി വ്യക്തമായിട്ടില്ല. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വിചാരണ നടപടികൾ നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നാണ് പ്രതിഭാഗം പറയുന്നത്. കോടതിക്ക് മുന്നിലെത്താൻ ബാലചന്ദ്രകുമാറിന് നിർദ്ദേശം നൽകണം. ഗുരുതര രോഗിയാണ് എന്ന് പറയുന്നയാൾ ചാനലുകൾക്ക് മുമ്പിൽ ഇൻ്റർവ്യൂ നൽകി വരുന്നുണ്ടെന്നും പ്രതിഭാഗം അഭിഭാഷകൻ രാമൻപിള്ള ആരോപിച്ചു. എന്തായാലും ബാലചന്ദ്രകുമാറിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ ഗുരുതരമാണ്. അത് ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ബാലചന്ദ്രകുമാറിൻ്റെ 2 വൃക്കകളും തകരാറിലാണ്. ഡയാലിസിസ് മൂലമാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്തുന്നത്. ഈ സമയം അദ്ദേഹത്തെ മാനസികമായി തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ദിലീപിൻ്റെ അഭിഭാഷകൻ രാമൻപിള്ള നടത്തുന്നത്. മാനസികമായി തകർത്തുകൊണ്ട് എറണാകുളത്തെ വിചാരണ കോടതിയിൽ ഹാജരാകാനാണ് രാമൻപിള്ളയുടെ ലക്ഷ്യം. ബാലചന്ദ്രകുമാറിൻ്റെ ആരോഗ്യാവസ്ഥ അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾക്ക് എല്ലാം സ്പഷ്ടമായി അറിയാം. അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകാനുള്ള ആരോഗ്യസ്ഥിതിയല്ല ഇപ്പോൾ ഉള്ളത്. ഒന്നരാടം ഒരിക്കൽ ഡയാലിസിസ് നടത്തുന്നുണ്ട്. ഡയാലിസിസിൻ്റെ പിൻബലത്തിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ബാലചന്ദ്രകുമാറിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട്, ബാലചന്ദ്രകുമാറിനെ മാനസികമായി തകർത്തുകൊണ്ട് പ്രതിഭാഗം നീക്കം ആരംഭിച്ചിരിക്കുന്നു. രാമൻപിള്ള രാമൻപിള്ളയുടേതായ രീതിയിൽ നീക്കം ആരംഭിച്ചിരിക്കുന്നു. ബാലചന്ദ്രകുമാറിന് കാര്യമായ അസുഖമൊന്നും ഇല്ലെന്നും വൃക്കരോഗബാധിതനായ ഒരാൾ എങ്ങനെ മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കുന്നു എന്നുമൊക്കെയാണ് രാമൻപിള്ളയുടെ വാദം. ബാലചന്ദ്രകുമാർ വൃക്കരോഗ ബാധിതനാണ്. പക്ഷേ ബാലചന്ദ്രകുമാർ വൃക്കരോഗ ബാധിതനായി മാറിയപ്പോൾ പല കിംവദന്തികളും പല ഗോസിപ്പുകളും പല അറ്റാക്കുകളും അദ്ദേഹത്തിന് നേരെ ഉണ്ടായി. അദ്ദേഹത്തിന് ഇനി സംസാരിക്കാൻ കഴിയില്ലെന്നും നാവിറങ്ങിപ്പോയി എന്നൊക്കെയാണ് ദിലീപ് ഫാൻസുകാർ പറഞ്ഞത്. അതിനുള്ള മറുപടിയായിട്ടാണ് അദ്ദേഹം റിപ്പോർട്ടർ ചാനലിനും പൊളിറ്റിക്സ് കേരളയ്ക്കും ഒക്കെ അഭിമുഖം തന്നത്. അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങൾ കൃത്യമായ ഫലം കണ്ടു.
കാരണം അദ്ദേഹത്തിന്റെ നാവിറങ്ങി പോയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മശക്തി പോയെന്ന് വരെ ദിലീപ് ഫാൻസുകാർ പറഞ്ഞു വരുത്തി. അതൊന്നും പോയിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും യുദ്ധസന്നദ്ധരാണ്. എന്തായാലും ബാലചന്ദ്രകുമാറിനെ കൂടുതൽ ക്രൂശിക്കാൻ, ബാലചന്ദ്രകുമാറിന്റെ മനസ്സിന്റെ കരുത്തിനെ ഇളക്കാൻ ഇപ്പോൾ രാമൻപിള്ള വക്കീലും ടീമും ശ്രമിക്കുന്നു. ബാലചന്ദ്രകുമാറിന് കടുത്ത അസുഖമുണ്ടെന്നുള്ളത് കള്ളമാണെന്നാണ് അവർ പറയുന്നത്. കള്ളമല്ലെന്ന് kerala സമൂഹത്തിനറിയാം. എന്തായാലും കോടതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്താലേ ദിലീപിനെ രക്ഷിക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഇപ്പോൾ രാമൻപിള്ളയ്ക്ക് മനസ്സിലായ തത്വം. ബാലചന്ദ്രകുമാറിനെ ഹൈജാക്ക് ചെയ്യാൻ, പണം കൊടുത്ത് മൊഴിമാറ്റിക്കാൻ ദിലീപ് ശ്രമിച്ചു എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും വൃക്കരോഗബാധിതനായി വല്ലാത്ത ഒരു ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ബാലചന്ദ്രകുമാർ പറയുന്നു, എനിക്കാരുടെയും നയാ പൈസ ആവശ്യമില്ല, മരണം വരെ നീതിക്ക് വേണ്ടി താൻ പോരാടും.